ഹലോ സുഹൃത്തുക്കളെ, അപ്പോൾ നമ്മളെ ഇന്നത്തെ വർക്ക് മൈലക്കാടാണ് കേട്ടോ. നമ്മളെ പാരിപ്പള്ളിയിൽ നിന്ന് ഗ്യാസ് പ്ലാന്റിലോട്ടൊക്കെ പോകുന്ന വഴിക്കാണ്. അപ്പോൾ ഗ്യാസ് പ്ലാന്റിലോട്ട് ഗ്യാസ് പ്ലാന്റൊക്കെ കഴിഞ്ഞ ഉടനെ തന്നെ മൈലക്കാട് ജംഗ്ഷൻ, മൈലക്കാട് ജംഗ്ഷനിൽ നിന്ന് പുതുവലിലോട്ട് പോകുന്ന വഴിക്കാണ് കേട്ടോ. അപ്പം അപ്പോൾ അവിടെയാണ് നമ്മളെ ഇന്നത്തെ വർക്ക്. ഇപ്പോൾ സൈഡിലോട്ട് കയറി പോവുകയാണ്. അപ്പോൾ നമുക്കിവിടെ ഒരു പെരടം കാട് പിടിച്ച് കിടപ്പുണ്ട്. അതൊക്കെ ഒന്ന് റെഡിയാക്കി എടുക്കണം. കാടൊക്കെ ഒന്ന് ചെത്തി വൃത്തിയാക്കി റെഡിയാക്കി എടുത്തതിന് ശേഷം ഒരു വഴി, അവിടെ ഈ കയറി പോണ വഴി അതും ഒന്ന് റെഡിയാക്കി എടുക്കണം. അപ്പോൾ ഇതാണ് വസ്തു, ഫുള്ളായിട്ട് കാട് പിടിച്ച് കിടക്കുകയാണ്. അപ്പോൾ ഇതിനെ ഫുള്ളായിട്ടൊന്ന് ചെത്തി വൃത്തിയാക്കി ഈ ഒരു വഴിയും ഒന്ന് റെഡിയാക്കി എടുക്കണം. അപ്പോൾ വന്നുടനെ തന്നെ നമ്മൾ ഗ്രീസൊക്കെ അടിച്ച് പണിയൊക്കെ തുടങ്ങാനായിട്ട് നിന്നപ്പോൾ ഒരു ഫോട്ടോ ഷൂട്ടുണ്ടായിരുന്നു. അങ്ങനെ ഒരു പയ്യൻ്റെ ഫോട്ടോ ഷൂട്ടും അതും ഇതും എല്ലാം കഴിഞ്ഞിട്ട് നമ്മൾ നേരെ പണി അങ്ങോട്ട് തുടങ്ങിയിട്ടുണ്ട്. കയറി പോണ വഴിയിൽ വഴിയിലായിട്ട് കുറച്ച് പാറയൊക്കെ കിടപ്പുണ്ടായിരുന്നു. അതെല്ലാം തള്ളി ഒന്ന് സൈഡിലോട്ടൊക്കെ മാറ്റിയതിന് ശേഷം അങ്ങ് മേളിൽ കയറി പോയിട്ട് ആദ്യമേ പറമ്പെല്ലാം അങ്ങ് വൃത്തിയാക്കിയിട്ട് ലാസ്റ്റേ വഴിയടിക്കുന്നുള്ളൂ. അങ്ങനെ കുറേ കൊച്ചു കൊച്ചു മരങ്ങളും അതും ഇതും എല്ലാം ഉണ്ട്. അതെല്ലാം പുഴുത് കളയണം. അപ്പോഴത്തേക്കും വെള്ളമൊക്കെ കൊണ്ടുവന്ന് അങ്ങനെ വെള്ളമൊക്കെ കുടിച്ചിട്ട് വീണ്ടും കിളയിലൊക്കെ തുടങ്ങി കേട്ടോ. ഒരുപാട് മരങ്ങളും കാര്യങ്ങളൊക്കെ നിൽപ്പുണ്ട്. അപ്പം ചില വേസ്റ്റ് മരങ്ങളെല്ലാം പുഴുത് കളയുകയും വേണം, ചില മരങ്ങളെല്ലാം ഒക്കെ നിർത്തുകയും വേണം. അപ്പോൾ നമ്മൾ കാടെല്ലാം തള്ളി താഴോട്ട് കൂട്ടിയപ്പോഴത്തേക്ക് തന്നെ അവരവിടെ തീയിട്ട് കേട്ടോ. തീയൊക്കെ ഇട്ട് നല്ല ഫുള്ളായിട്ട് കത്തിയൊന്നും പോയില്ല. എന്നാലും ബാക്കിയുള്ള വേസ്റ്റുകളെല്ലാം നമ്മൾ താഴെ ഒരു ചെറിയൊരു കുഴിയൊക്കെ ഉണ്ടായിരുന്നു, അങ്ങോട്ട് കൊണ്ടിട്ടിട്ട് അതിൻ്റെ മണ്ടേ കൂടെ മണ്ണൊക്കെ ഇട്ട് ലെവലാക്കി എടുത്ത് അപ്പോഴത്തേക്കും ചായയും കാര്യങ്ങളൊക്കെ വന്നു കേട്ടോ. ചായയൊക്കെ കുടിച്ച് പിന്നെ വീണ്ടും നമ്മൾ പണിയൊക്കെ തുടങ്ങി. പിന്നെ വട്ടയും കാര്യങ്ങളൊക്കെ കിളച്ചിട്ട ഭാഗത്തോട്ടൊക്കെ അങ്ങ് തള്ളിയിടണമായിരുന്നു. അതെല്ലാം തള്ളി ഇട്ടതിന് ശേഷം നമ്മളെ പണിയൊക്കെ ഒരുവിധം അങ്ങ് ഒതുങ്ങി. പിന്നെ പണിയെല്ലാം തീർന്നപ്പോഴത്തേക്ക് പിന്നെ അവർക്കൊരു തെങ്ങ് വേറൊരു സ്ഥലത്ത് നമുക്ക് പുഴുതായിരുന്നു കേട്ടോ. അതവിടെ കുഴിച്ച് വയ്ക്കണമെന്ന് പറഞ്ഞായിരുന്നു. അങ്ങനെ തെങ്ങ് കുഴിച്ച് വയ്ക്കാനായിട്ട് നമ്മളവിടെ ചെറിയ കുഴിയൊക്കെ എടുത്തിട്ട് തെങ്ങ് നേരെ അതിൽ കൊണ്ടുവന്ന് വെച്ച്. കുറേ മരങ്ങൾ പുഴുതല്ലേ, ഒരു മരം പുഴുതാൽ രണ്ട് മരം നടണമെന്നല്ലേ നമ്മൾ സ്കൂളിൽ പഠിച്ചേക്കുന്നത്. അതുകൊണ്ട് എന്തായാലും നമ്മൾ അത്രയും മരം പുഴുതതിന് പകരം ഒരു മരമെങ്കിലും അങ്ങ് നട്ട് വെച്ചിട്ടുണ്ട് എന്തായാലും. അപ്പം മരമെല്ലാം നട്ട് നമ്മളെ പണിയെല്ലാം തീർന്ന്. നമ്മളെ വീഡിയോ ഒക്കെ ഇഷ്ടപ്പെട്ടാൽ നമ്മളെ വീഡിയോ ഒക്കെ ഒന്ന് ലൈക്കൊക്കെ ചെയ്തേക്കണേ. അപ്പം നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ടാണ് നമ്മളെയൊക്കെ വിജയം എന്ന് പറയുന്നത്. അപ്പം ഇതിൻ്റെയൊക്കെ ഒരു ഷോർട്ട് വീഡിയോ നമ്മൾ ചെയ്യുന്നത് മറ്റേ നമ്മളെ ഇൻസ്റ്റയിലും ഫേസ്ബുക്കിലൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഷോർട്ടാകുമ്പോഴത്തേക്ക് കണ്ടിരിക്കാനൊക്കെ നല്ല രസമാണ്. ഇങ്ങനെയുള്ള ലോങ് വീഡിയോ ഒന്നും കാണാനൊന്നും ഒരു ഇത് കാണത്തില്ല. എങ്കിലും നമ്മളെ വീഡിയോ ഒക്കെ കണ്ടാൽ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്കൊക്കെ ചെയ്തേക്കണേ. പിന്നെ നമ്മൾ മെയിനായിട്ട് ലോങ് വീഡിയോ ചെയ്യുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലോങ് വീഡിയോയ്ക്കാണ് ഏറ്റവും കൂടുതൽ ഏണിങ്സ് നമുക്ക് കിട്ടുന്നത്. അതുകൊണ്ട് മാത്രമാണ് പിന്നെ നമ്മൾ ലോങ് വീഡിയോകൾ അധികമായിട്ട് ഇങ്ങനെ ചെയ്യുന്നത്.